ബീഹാറിലെ ചിത്രങ്ങൾ മാറാൻ പോവുകയാണ്. കഴിഞ്ഞ തവണ എൻ ഡി എ തൂത്തുവാരിയ ബീഹാറിൽ ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാകുമെന്ന് കണക്കുകൂട്ടുകയാണ്. അതിന്റെ തുടക്കം വിളിച്ചറിയിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തങ്ങളുടെ അനുയായികളെ അണിനിരത്തുന്നതിനായി ഇന്ത്യ മുന്നണി നാളെ പട്നയിൽ ഒരു മഹാറാലി നടത്തുകയാണ്. ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ്, അതുപോലെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, സഖ്യത്തിലെ മറ്റ് ഉന്നത നേതാക്കൾ എല്ലാവരും ഈ ചടങ്ങിൽ നേരിട്ട് നിന്നാണ് റാലി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇന്ത്യ മുന്നണി രൂപീകൃതമായതിനു ശേഷം ഇതാദ്യമായാണ് രാഹുൽ ഗാന്ധിയും ലാലു പ്രസാദ് യാദവും ഒരു റാലിയെ അഭിസംബോധന ചെയ്യുന്നത്. ജൻ വിശ്വാസ് മഹാറാലി എന്ന് പേരിട്ടിരിക്കുന്ന ഈ റാലിയിൽ പത്ത് ലക്ഷം പേരെയാണ് മുന്നണി അണിനിരത്താൻ ഉദ്ദേശിക്കുന്നത്. ആർ ജെ ഡിയിലെയും മറ്റ് നേതാക്കൾക്കൊപ്പം വേദിയിലെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം അവരുടെ അനുയായികളുടെ മനോവീര്യം ഉയർത്തുമെന്നും ദേശീയ തലത്തിൽ പ്രതിപക്ഷ സഖ്യത്തിന് അത് ഊർജം പകരുമെന്നും ഇന്ത്യ മുന്നണി വിശ്വസിക്കുന്നു. ജനുവരിയിൽ മഹാഗഡ്ബന്ധൻ ഉപേക്ഷിച്ച് ബി ജെ പിയുമായി കൈകോർത്തെങ്കിലും അദ്ദേഹത്തിന് പഴയ വിലയൊന്നും ഇപ്പോൾ ബീഹാറിലില്ല. അധികാരത്തിന് വേണ്ടി ആർക്കൊപ്പവും പോകാവുന്ന ഒരു മൂന്നാംകിട രാഷ്ട്രീയക്കാരനാണ് നിതീഷ് കുമാർ എന്ന പേര് സമ്പാദിച്ചു കഴിഞ്ഞു. ഇന്ത്യ സംഘം ഒറ്റക്കെട്ടായി തുടരുമെന്ന് ബി ജെ പി നയിക്കുന്ന എൻ ഡി എയെ അറിയിക്കുകയാണ് ഈ റാലി കൊണ്ട് അവർ ലക്ഷ്യമിടുന്നത്. പൂർണിയയിൽ വെച്ച് നടന്ന രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കാൻ ലാലു പ്രസാദ് യാദവിനെയും മകൻ തേജസ്വി യാദവിനെയും ക്ഷണിച്ചുവെങ്കിലും ആ സമയത്ത് ഇ ഡി സമൻസ് കാരണം അവർക്ക് പരിപാടിയിൽ പങ്കെടുക്കാനായില്ല. ഇത് തന്നെ കേന്ദ്രത്തിന്റെ കരുതിക്കൂട്ടിയുള്ള പക തീർക്കലായിട്ടാണ് ഈ രാജ്യം കണ്ടത്. ഇതിനു കൂടി പകരം വീട്ടാനാണ് ഇന്ത്യ മുന്നണി ബീഹാറിൽ കാത്തിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനമൊട്ടാകെ ജൻവിശ്വാസ് യാത്ര നടത്തുന്ന തേജസ്വി യാദവ് നാളെ റാലിയിൽ പങ്കെടുത്ത് ജനങ്ങളോട് തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നു. മാർച്ച് മൂന്നാം തീയതി, അതായത് നാളെ പട്നയിലെത്തി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി മഹാഗഡ്ബന്ധൻ ശക്തിപ്പെടുത്താൻ താൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒട്ടനവധി വാഗ്ദാനങ്ങൾ നൽകുന്ന ഇന്ത്യ മുന്നണി എൻ ഡി എയുടെ പരാജയവും തുറന്നുകാട്ടുകയാണ്. ആകെയുള്ള നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസിന് ലഭിച്ച ഒരു സീറ്റ് ഒഴികെ ഇന്ത്യ മുന്നണിക്ക് ബീഹാറിൽ വേറെ സീറ്റില്ല. ആർ ജെ ഡിക്ക് ഒന്നും ലഭിക്കാത്തത് വലിയ ചർച്ചയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. എന്നാൽ ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിട്ടുള്ള ആർ ജെ ഡിയും ഒപ്പം കോൺഗ്രസും ഇടതു കക്ഷികളും ചേർന്നാൽ പകുതിയോളം സീറ്റുകൾ നേടാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകന്മാർ തന്നെ പറയുന്നു. നാൽപ്പതിൽ മുപ്പത്തിയൊൻപത് സീറ്റുകളും നരേന്ദ്രമോദിയെ പിന്തുണക്കുന്നവരുടെ കയ്യിലുള്ള ഒരു സാഹചര്യം മാറി ഇന്ത്യ മുന്നണി മുന്നേറ്റം നടത്താമെന്ന റിപ്പോർട്ടും നാളത്തെ റാലിയിൽ പ്രതിഫലിക്കും. പത്ത് ലക്ഷം പേരെ അണിനിരത്തുമെന്നതിൽ വിജയിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ വിജയം ഇന്ത്യ മുന്നണിക്ക് ഉറപ്പിക്കാം.